നിലമ്പൂർ വീട്ടിക്കുത്ത് റോഡ് അറ്റകുറ്റപ്പണി നടത്താത്തതിനെതിരെ റോഡിലെ കുഴികളടച്ചു പ്രതിഷേധം. പരസ്പരം റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് റോഡിൽ കോൺക്രീറ്റ് ചെയ്ത് അറ്റകുറ്റപ്പണി നടത്തിയത്. നിലമ്പൂർ വീട്ടിക്കുത്ത് റോഡ് വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. ഇടയ്ക്കിടെ ടാറിംഗ് നടത്തിയിരുന്നെങ്കിലും വീണ്ടും പൊട്ടിപ്പൊളിഞ്ഞ് അപകടം വർദ്ധിക്കുകയാണ്. മത്സ്യമാംസ മാർക്കറ്റ്, ആശുപത്രി, സ്കൂൾ തുടങ്ങിയവയിലേക്കുള്ള പ്രധാന റോഡാണിത്. അറ്റകുറ്റപ്പണി നടത്താൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാവാത്തതിനാലാണ് പ്രവൃത്തി നടത്തിയതെന്ന് റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
ഈ നിലമ്പൂര് വീട്ടിക്കുത്ത് റോഡിൽ വർഷങ്ങളോളമായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. എത്ര ടാറിട്ട് ക്ലിയർ ആക്കിയാലും വീണ്ടും വീണ്ടും ഇതാകെ പൊട്ടിപ്പൊളിഞ്ഞ് ഒരുപാട് ആളുകൾക്ക് അപകടം സംഭവിച്ചിട്ടുണ്ട്. ആരും തിരിഞ്ഞു നോക്കുന്നില്ല. മാർക്കറ്റ്, ആശുപത്രി, സ്കൂളിലേക്ക് പോകുന്ന റോഡ്, എല്ലാ സ്ഥലങ്ങളിലേക്കും പോകുന്ന മെയിൻ റോഡാണ്. എല്ലാ നേതാക്കന്മാരും സഞ്ചരിക്കുന്ന റോഡാണ്. ഇത് കാലങ്ങളായിട്ട് പൊട്ടിപ്പൊളിഞ്ഞിങ്ങനെ കിടക്കുകയാണ്. ഇത് പിന്നെ വേണ്ട അറ്റകുറ്റപ്പണികൾ നടത്താൻ ബന്ധപ്പെട്ട ആളുകൾ തയ്യാറാകാത്തതുകൊണ്ട് പരസ്പരം റെസിഡൻസ് അസോസിയേഷന്റെയും അതുപോലെ തന്നെ റിട്ടയർഡ് SI ആയിട്ടുള്ള ശിവദാസ് സാറിന്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടികൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുഴുവൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല എന്നുണ്ടെങ്കിലും മറ്റ് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള പിന്നെ പ്രവർത്തനങ്ങളാണ് ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി കുറേ സ്ഥലങ്ങളിൽ അതുപോലെ തന്നെ ഇപ്പോൾ 5 കോടി രൂപയ്ക്ക് നിലമ്പൂർ ടൗണിൽ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഭാഗത്ത് ഒരു വലിയ കുഴിയുണ്ട്. വാട്ടർ പിന്നെ അതോറിറ്റി ഒരു വലിയ കുഴി കുത്തിയിട്ട് ഇതുവരെ അത് മൂടിയിട്ടില്ല. നിരവധി ആളുകളാണ് ആ കുഴിയിൽ വീണുകൊണ്ടിരിക്കുന്നത്. കനറാ ബാങ്കിന്റെ തൊട്ടടുത്ത് പിന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ പിന്നെ സ്ത്രീകളടക്കമുള്ള ആളുകൾ ആ കുഴിയിൽ വീണുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ബന്ധപ്പെട്ട അധികാരികൾ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
KNG road നവീകരണത്തിന് വേണ്ടി കനറ ബാങ്കിന് മുന്നിലെടുത്ത കുഴിയും അടച്ചില്ലെന്ന് പ്രതിഷേധം കണ്ട് അധികൃതർ കണ്ണു തുറക്കണമെന്നും റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. റെസിഡൻസ് അസോസിയേഷൻ കൂട്ടായ്മയുടെ നിലമ്പൂർ മുനിസിപ്പൽ സെക്രട്ടറി സുരേഷ് മങ്ങാട്ടുതൊടിക, റിട്ടയർഡ് SI Sivadasan, പരസ്പരം റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ഐപ്പ്, ബേബി വർഗീസ്, ബിനോയ് പാട്ടത്തിൽ, ഓമനക്കുട്ടൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.